ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു ആണെങ്കിൽ അവ രഞ്ജുവിനെ അന്വേഷിച്ച് പോയിട്ട് തിരിച്ചു പോകാൻ നോക്കുക. ഓ, ഇനിയിപ്പോൾ എന്തായാലും അവരെ കണ്ടുപിടിക്കാൻ പറ്റില്ലെന്ന് തന്നെ തോന്നുന്നേ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും ഗീതുവിന് ഫോൺ കോൾ വരികയാണ്. ആ ഹലോ മാഡം. എൻ്റെ ദൈവമേ, ഒരു സെലിബ്രിറ്റിയെ ഇങ്ങനെ കാത്തു നിർത്താൻ നിനക്ക് നാണോ ഇല്ലേ ഗീതു? ഓ എൻ്റെ സെലിബ്രിറ്റി, ദേ സോറി, എനിക്ക് വരുന്ന വഴിയൊന്ന് റൂട്ട് മാറിപ്പോയി. ഞാൻ കൃത്യസമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. ദേ ഉടനെ അങ്ങ് എത്തിക്കോളാം, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ വന്നിട്ട് പറയാം. ആ ശരി ശരി, നീ ഒന്ന് പെട്ടെന്ന് വാ. ആ ശരി മാഡം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോൾ കരൺ ഭായ് ഗീതുവിൻ്റെ പിന്നാലെ നിന്നും അങ്ങോട്ട് മാറി. അതിനുശേഷം ലോറി കയറി കരൺ ഭായ് വണ്ടി എടുക്കാൻ പറയണം. അപ്പോഴേക്കും ഗീതു സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ അവർ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പോയി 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 കരൺ ഭായ് പറയാണ്, ആ ഇനി കാത്തു നിൽക്കണ്ട, ഗീതുവിനെ ഗീതുവിനെ മരണത്തിലേക്ക് തള്ളിയിട്ടോ, ലോറി ഇടിച്ച് കയറ്റ അവരുടെ വണ്ടിയിലേക്ക് എന്നും പറയുവാണ്. അത് കേട്ടതും ഡ്രൈവർ സ്പീഡിൽ പാഞ്ഞെടുത്തു. പാഞ്ഞെടുത്തതും കരൺ ഭായിക്ക് ഫോൺ കോൾ വരികയാണ്. ആ ഹലോ, എന്താ സുവർണ, എവിടം വരെയായി കരൺ ഭായ് കാര്യങ്ങൾ? വേട്ട കഴിയാറായോ എന്നറിയാൻ വേണ്ടി വിളിച്ചതാണ്. ഹ, വേട്ട കഴിയാറായി. ഏതാണ്ട് ഗീതുവിലേക്ക് കാലൻ പാഞ്ഞെത്താൻ ഇനി വെറും ഒന്നര മിനിറ്റ് മാത്രം ബാക്കി. നമ്മൾ കാത്തിരുന്ന ആ മുഹൂർത്തത്തിലേക്ക് ഗീതാഞ്ജലി മരണപ്പെടാൻ പോകുന്നു. കാത്തിരിക്കുക. എന്തായാലും ഞാനിപ്പോൾ വിളിക്കാം. അവളുടെ അവളുടെ അവസാനം കണ്ടിട്ട് ഞാൻ സുവർണയെ ഉടനെ വിളിക്കാം. ഓക്കെ കരൺ ഭായ്, എനിക്ക് സന്തോഷമായി എന്നും പറഞ്ഞുകൊണ്ട് സുവർണ ഫോൺ കട്ട് ചെയ്തു. അങ്ങനെ അവർ പാഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ കുറേ ദൂരം എത്തിയതും ഗീതുവിൻ്റെ അടുത്തേക്ക് ലോറി എത്താൻ തുടങ്ങുന്നതും ഒരു കാറ് വന്ന് ലോറിക്ക് മുന്നിലേക്ക് കയറുകയാണ്. അത് കണ്ടതും ശ്ശേ, എല്ലാം തൊലച്ചല്ലോ, ഏതാണ് ഈ കാറ്, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഏ എന്തായാലും നമ്മുടെ ലക്ഷ്യം പൂർത്തിയാക്കാൻ പറ്റാതെ നമ്മൾ തിരിച്ചു പോകാൻ പാടില്ല. വണ്ടി പാഞ്ഞു വിട്. ആ സാറേ, ഇവൻ എന്തിനാ സാറേ ഇതിൻ്റെ ഇടയിൽ കൂടെ കയറ്റിയത്? ശ്ശേ, ഇവൻ എന്താ കളിക്കുവാണോ? വാ, കാറിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുവാണല്ലോ. നമ്മൾ ഈ സൈഡിൽ കൂടെ വിടുന്നില്ല, ആ സൈഡിൽ കൂടെ വിടുന്നില്ല. ഇത് വല്ലാത്തൊരു കഷ്ടമാണല്ലോ. എന്നാ പിന്നെ കാറങ്ങ് ഇടിച്ച് കേ കാറങ്ങോട്ട് ഇടിച്ച് തെറിപ്പിച്ചാലോ സാറേ? അത് കേട്ടതും വേണ്ട വേണ്ട, കഞ്ചാവടിച്ച് റോട്ടിൽ കിടന്ന് അലമ്പുണ്ടാക്കുന്നവനായിരിക്കും. നമ്മൾ അങ്ങനെ ചെയ്താൽ ചിലപ്പോൾ നമ്മുടെ സമയം വേസ്റ്റാവും. അതുകൊണ്ട് നമ്മൾ ടാർഗറ്റ് ചെയ്ത ആൾ ഗീതാഞ്ജലിയെ ഉടനെ തീർക്കുക. എന്തായാലും ഓവർടേക്ക് ചെയ്, ഹോൺ അടി. അത് കേട്ടതും അയാൾ ഹോൺ അടിക്കുകയാണ്. ഹോൺ അടിച്ചിട്ടൊന്നും കാറ് മാറുന്നില്ല, ലക്ഷണമില്ല. ഭയങ്കര സ്പീഡിൽ കാറ് നമ്മുടെ ഗീതുവിൻ്റെ പിന്നാലെയുണ്ട്. കാറിൻ്റെ പിന്നാലെ ലോറിയും. എങ്ങനെയെങ്കിലും ഒരവസരം വീണ് കിട്ടാൻ കാത്തിരുന്ന് അവർ ലോറി സ്പീഡിൽ വിട്ടുകൊണ്ടിരിക്കുക. കാറുകാരനാണെങ്കിൽ മുമ്പിൽ കിടന്ന് ഡാൻസ് കളിക്കുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കാറ് വെട്ടിക്കുകയും ചെയ്യുന്നുണ്ട്. സൈഡ് കൊടുക്കുന്നുമില്ല. സൈഡ് കൊടുത്താൽ അറിയാം കാറിൽ ഇരിക്കുന്ന ആൾക്ക് നമ്മുടെ ഗീതുവിന് ആപത്ത് സംഭവിക്കുമെന്ന്. അങ്ങനെ അവർ ടേണിങ് തിരുമ്പുന്ന സമയത്ത് തിരിയുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ കാറ് ആ ലോറിക്ക് വട്ടം നിർത്തുകയാണ്. അപ്പോഴേക്കും കരൺ ഭായ്, ഷേ ഇവൻ എന്താ ഈ കാണിക്കുന്നേ? കാറും ലോറിയും ഒരുമി ഒരുമിച്ച് ബ്രേക്ക് ഇട്ടത് കണ്ട് ഗീതുവും അവിടെ നിന്നു. ഗീതു അവിടെ നിന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ കാറിൻ്റെ കണ്ണാടി ഗ്ലാസ് പതുക്കെ താഴ്ത്തി. താഴ്ത്തിയതും നോക്കുമ്പോൾ അതാ, സോറി കേട്ടോ, കണ്ണാടി ഗ്ലാസ്സാണേ, ഗ്ലാസ് പതുക്കെ താഴ്ത്തി. താഴ്ത്തിയതും നോക്കുമ്പോൾ അതാ നമ്മുടെ അജാസ്. അജാസിനെ കണ്ടതും കരൺ ഭായ് ഞെട്ടി. അതെ, മുംബൈയിലുള്ള അജാസിനെയും കരൺ ഭായിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അജാസിനെ നോക്കിയപ്പോൾ കരൺ ഭായിക്ക് ടെൻഷനായി. ഈശ്വര, ഇത് അവനാണല്ലോ. അതെ അതെ, നമുക്ക് പോകാം, ഇനി ഇവിടെ നിൽക്കണ്ട, വണ്ടി റിവേഴ്സ് എടുക്ക്. അത് കേട്ടതും അജാസ് കാറിൽ നിന്നും ചാടിയിറങ്ങി. ചാടിയിറങ്ങിയതും കരൺബായും ഇല്ല, കരൺബായിയുടെ പൊടി പോലും ഇല്ല എന്ന് പറഞ്ഞതുപോലെ കരൺബായി ലോറിയും ഡ്രൈവറും ഒക്കെ അവിടുന്ന് ചീറിപ്പാഞ്ഞ് തിരിച്ചുപോയി. അത് കണ്ടുകൊണ്ട് ഇറങ്ങി വന്ന ഗീതു, എന്താ നിങ്ങളുടെ ഉദ്ദേശം, എന്താന്നാ ചോദിച്ചത്? അപ്പോൾ അജാസ്, എന്താ മേഡം? അല്ല, ആ വന്ന ലോറി ഏ എന്തിനാ നിങ്ങൾ തടഞ്ഞത്? മേഡം, ഞാൻ തടഞ്ഞില്ലായിരുന്നെങ്കിൽ അയാൾ മേഡത്തെ ഇടിച്ചു തെറിപ്പിച്ചിട്ടിട്ട് കൊന്നേച്ച് പോയാനായിരുന്നു. എടോ, അത് തന്നെയല്ലായിരുന്നു എനിക്കും വേണ്ടത്. അയാൾ എന്നെ കൊന്നിട്ടിട്ട് പോയിരുന്നെങ്കിൽ പോലീസുകാർ അവനെ പിടിച്ച് അവൻ്റെ പിന്നിലുള്ള ആൾക്കാർ ആരാണെന്ന് കണ്ടുപിടിച്ചാനായിരുന്നല്ലോ. അത് കേട്ടതും, മേഡം എന്താ മേഡം ഇത്ര പൊട്ടത്തരം വിളിച്ച് പറയുന്നേ? അതെന്താടോ ഞാൻ പൊട്ടത്തരം വിളിച്ച് പറയുന്നത് താൻ ഇങ്ങനെ പറയുന്നത്? അത് കേട്ടതും, അതേ മേഡം, മാഡത്തിനെ ഇടിച്ചിട്ടിട്ട് അവന്മാർ പോയി കഴിയുമ്പോൾ മാഡത്തിൻ്റെ വണ്ടിയിൽ ഫിറ്റ് ചെയ്തിരിക്കുന്ന ക്യാമറയിൽ നിന്നും പോലീസുകാർക്ക് കിട്ടുന്നത് വ്യാജമായ ഒരു നമ്പർ പ്ലേറ്റിൻ്റെ നമ്പർ മാത്രമായിരിക്കും. ആ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് നോക്കി എവിടെയെങ്കിലും പോയിട്ട് പോയിട്ടും ഒരു കാര്യവുമില്ല. പിന്നെ അതൊക്കെ അന്വേഷിച്ച് വരുമ്പോഴേക്കും യഥാർത്ഥ ക്രിമിനൽ ഏ നാട് വിട്ടിരിക്കും. ഏ ഇത്രയൊക്കെ പോലും ചിന്തിക്കാതെ മാഡം വണ്ടിയുടെ മുമ്പിലും പിൻപിലും ക്യാമറയൊക്കെ ഫിറ്റ് ചെയ്ത് ഇങ്ങനെ ബുദ്ധിപൂർവ്വം നടന്നിട്ട് കാര്യമൊന്നുമില്ല മാഡം. ദേ മാഡത്തിൻ്റെ ജീവൻ ഞാൻ രക്ഷിച്ചു, എൻ്റെ കടമയാണത്, എൻ്റെ ഉത്തരവാദിത്വം, ഞാനത് ചെയ്തു. അത് കേട്ടതും ഷേ, മനുഷ്യനെ കൊണ്ട് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, ഞാൻ ആകെ നല്ല ഇൻട്രസ്റ്റോടു കൂടെ വന്നതാ, അപ്പോഴേക്കും അയാൾ ഇടയിൽ കയറി വന്നിരിക്കുന്നു. ദേ മാഡം, സ്വന്തം ഭർത്താവിനെ ജീവൻ കൊടുത്ത് രക്ഷിക്കാന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. മാഡം ചെയ്യുന്നതും തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇതല്ലല്ലോ ചെയ്യേണ്ടത്. ഭർത്താവിനെ സ്നേഹിച്ചും എന്ത് പ്രശ്നം വന്നാലും ഒപ്പം നേരിട്ടും കഴിയുന്നല്ലേ യഥാർത്ഥ സ്നേഹം. അങ്ങനെയുള്ളപ്പോൾ മാഡം മരിച്ച സാറിന് സന്തോഷമാവുമെന്ന് മാഡത്തിന് തോന്നുന്നുണ്ടോ? അതൊക്കെ എനിക്കറിയാം, പക്ഷെ എൻ്റെ ജീവൻ കളഞ്ഞിട്ടായാലും ഞാൻ എൻ്റെ ഗോവിന്ദേട്ടനെ രക്ഷിക്കും. അത് കേട്ടതും അത് തന്നെയാണ് മാഡം എൻ്റെ ലക്ഷ്യം. ഞാൻ സമ്മതിക്കില്ല, ഗോവിന്ദ് സാറിനും മാഡത്തിനും ഒരാപത്തും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നമ്മൾ രണ്ടുപേരുടെയും ലക്ഷ്യം ഒന്നായതുകൊണ്ട് മാഡത്തിനോടൊപ്പം ഞാനും ഉണ്ടാവും. പിന്നെ ഇതുപോലുള്ള കളിക്യാമറകളൊന്നും വെച്ചിട്ട് കാര്യമില്ല. മാഡത്തിന് യഥാർത്ഥ ശത്രുക്കളെ കണ്ടുപിടിക്കണമെങ്കിൽ ഈ വണ്ടിയും കൊണ്ട് റോട്ടിലോട്ട് നടക്കാനിറങ്ങാതെ സ്വയം ഇല്ലാതാക്കാൻ ശ്രമിക്കാതെ യഥാർത്ഥ ശത്രു ആരാണെന്ന് വീട്ടിലുള്ളവർ തന്നെയല്ലേ, അവരെ കണ്ടുപിടിക്കാനാണോ മാഡത്തിന് ഇത്രയും വലിയ പ്രയാസം? ഏ തെളിവുകൾ വെച്ച് സാറിനെ കാണിച്ച് ബോധ്യപ്പെടുത്തി കൊടുക്കണം, അതാണ് വേണ്ടത്.
അജാസിൻ്റെ ബുദ്ധിയൊക്കെ കൊള്ളാം. വണ്ടിയും കൊണ്ട് ഞാൻ റോട്ടിലിറങ്ങുന്നതിനേക്കാൾ നല്ലത് വീട്ടിൽ ഈ പ്രയോഗം പ്രയോഗിക്കാനാണ് അജാസ് പറയുന്നത് അല്ലേ? അതെ മാഡം, അത് തന്നെയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞാൻ പറഞ്ഞതുപോലെ അങ്ങനെ തെളിയിക്കാൻ നോക്ക്. യഥാർത്ഥ പ്രതികൾ ആരാണെന്ന് ഗോവിന്ദ് സാറിന് കാണിച്ചു കൊടുക്കും മാഡം. ഞാനുണ്ടാവും മാഡത്തിനോടൊപ്പം, പേടിക്കണ്ട. മാഡത്തിനെ പോലെ തന്നെ ഗോവിന്ദ് സാറിനും ഒരാപത്ത് സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതുവിന് അജാസ് വാക്ക് കൊടുക്കുകയാണ്. ഇത് കേട്ടതും ഗീതുവിന് സന്തോഷമായി. ഗീതു അജാസിനെ വിശ്വസിച്ചു. എന്നാൽ പിന്നെ മാഡം മുന്നേ പോയിക്കോ, പിന്നിൽ ഞാൻ ഉണ്ടാവും കേട്ടോ. അതെനിക്കറിയാം, ഇപ്പം ഞാനൊരു കളക്ടറല്ലേ. ആ പൈലറ്റിനെയും പിന്നെ ബോഡി ഗാർഡിനെയൊക്കെ പിന്നിൽ വെച്ചുകൊണ്ട് നടക്കാൻ എന്തായാലും പിന്നാലെ പോരെ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം ഗോവിന്ദ് ടെൻഷൻ അടിച്ച് കാർ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അജാസിൻ്റെ കോൾ വന്നു. ആ ഗോവിന്ദ് സാർ, എന്താ അജാസ്, എന്തായി? ഗീതുവിനെ എവിടെയെങ്കിലും കണ്ടോ? ആ ഗീതു മാഡത്തെ കണ്ടു സാർ. ഓ ഓ ദൈവമേ, സമാധാനായി എന്നും ഗോവിന്ദ് പറയുക. അത് കേട്ടതും അജാസിനോ അജാസ് എന്താ സാർ ടെൻഷനായോ? പിന്നെ അവളെങ്ങോട്ടാ പോകുന്നത്? താമരശ്ശേരി റോഡിലുള്ള ഏതോ ക്ഷേത്രത്തിലേക്ക് പോവാൻ തോന്നുന്നു. താമരശ്ശേരി അമ്പലം ഉണ്ടല്ലോ, അവിടേക്കാ പോകുന്നതെന്ന് തോന്നുന്നു സാർ. ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ഇനി ഒന്നും പറയണ്ട, അവളെ പിടിച്ച് വലിച്ച് വണ്ടി കയറ്റി തിരിച്ചിവിടെ എത്തിക്ക്. സാർ ഞാൻ വരുമ്പോൾ മാഡത്തിനെതിരെ ഒരു ആക്സിഡൻറ്റ് പദ്ധതി ഇട്ടിരിക്കുകയായിരുന്നു. ആ അവനെയൊക്കെ ഞാൻ ഓടിച്ചു, പക്ഷെ ഞാൻ വരുമ്പോഴേക്കും പ്രതി രക്ഷപ്പെട്ടു കളഞ്ഞു സാർ. ശേ എൻ്റെ ദൈവമേ, അപ്പോൾ മരണ അവർ എനിക്ക് വന്ന കോള് തെറ്റിയില്ല അല്ലേ? അതെ സാർ, ഗീതു മാഡത്തിനെതിരെ ഒരു വലിയ ദുരന്തം ഉണ്ടാവാൻ തുടങ്ങിയതാ. ഞാൻ കൃത്യസമയത്ത് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ മാഡത്തിൻ്റെ ഡെഡ് ബോഡി ഇപ്പോൾ വീടിന് മുന്നിൽ എത്തിയെന്നെ. അതൊക്കെ കേട്ടതും ഗോവിന്ദനാകെ ടെൻഷനായി. ഈശ്വര, അവളെ പിടിച്ച് കാറി കയറ്റിയിട്ട് ആ സ്കൂട്ടർ അങ്ങ് വലിച്ച് കത്തിച്ച് കളാ ജാസ്, പിന്നെ എന്താ നടക്കുന്നതെന്ന് ഞാൻ നോക്കിക്കോളാം. വേണ്ട സാർ, മാഡം പോയിട്ട് വരട്ടെ, എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ, ഞാൻ പിന്നാലെ ഉണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അജാസ് ഫോൺ കട്ട് ചെയ്യുക. ഹോ, ഇപ്പോഴാ ശ്വാസം ഒന്ന് നേരെ വീണത്. എന്നാലും ഈ ഗീതു ഇതെന്തിനുള്ള പുറപ്പാടാ, അവൾ എന്തിനാ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇറങ്ങി പുറപ്പെടുന്നേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ കാറുമെടുത്ത് പോയിക്കൊണ്ടിരിക്കുക. പിന്നീട് കാണിക്കുന്നത് രാധികയെയും വരുണിനെയുമാണ്. അവർ രണ്ടുപേരും കാറിൽ പോ സോറി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ രാധികയ്ക്ക് ഫോൺ മേടി ഫോൺ വരിക. ഫോൺ വന്നതും വരുൺ ചോദിക്കുകയാണ്, അമ്മേ അത് ആരാ, സുവർണയാണോ? അതെ അതെ വരുൺ, സുവർണ തന്നെയാണ്. നമ്മൾ കാത്തിരുന്ന ആ കാര്യം പറയാനായിട്ട് വിളിക്കുകയായിരിക്കും. അതുകൊണ്ട് ദാ നന്നായിട്ടൊന്ന് കരയാൻ തയ്യാറായി നിന്നോ എന്നും പറഞ്ഞുകൊണ്ട് രാധിക ഫോൺ എടുക്കുകയാണ്. ഹലോ സുവർണ, എന്തായി കാര്യങ്ങളൊക്കെ? നമ്മൾ വിചാരിച്ചതുപോലെ ഗീതു തീർന്നോ? എല്ലാ പദ്ധതിയും ഓക്കെ ആയിരുന്നു മാഡം. കൃത്യം അവളെ മരിക്കാൻ സെക്കൻഡുകൾ മാത്രം ബാക്കി നിൽക്കെ അജാസ് വന്ന് എല്ലാം തൊലച്ചു. അത് കേട്ടതും രാധിക ഞെട്ടി. എന്ത്, അജാസോ? അതെ മാഡം, അജാസ് വന്ന് എല്ലാം തൊലച്ചു. അവനെ മുമ്പിൽ വന്ന് ലോറിയുടെ മുൻപിൽ വന്ന് കാറ് കൊണ്ടുവന്നിട്ട് കരൺബായിയെ ഓടിച്ചു വിട്ടു. കരൺബായിക്കാണെങ്കിൽ അജാസിനെ നന്നായിട്ടറിയാം. ഹാ ദേ അജാസ് ഇപ്പോൾ നമ്മുടെ ശത്രുവാണ് മാഡം. അതുകൊണ്ട് കരൺബായി ഇപ്പോൾ തിരിച്ചു പോന്നിരിക്കുക. ശേ, എന്തൊരു കഷ്ടമായത്. അവൻ എന്തിനാ സുവർണ നമ്മക്കിടയിൽ കിടന്ന് കളിക്കുന്നേ? ദേ മാഡത്തിൻ്റെ വാക്കും കേട്ട് അവൻ അജാസ് നിൽക്കുന്നത് ദേ മാഡത്തിനെ സഹായിക്കാനല്ല, ഗോവിന്ദ് സാറിനെ സഹായിക്കാനാണ്. അതുകൊണ്ട് മാഡം സൂക്ഷിച്ചോ, എന്തായാലും അജാസിനെ വിശ്വസിക്കണ്ട. പക്ഷെ ഇനി എന്ത് ചെയ്യും? ഗീതുവിനെ നമുക്ക് കൊല്ലണ്ടേ? ആ പറ്റും. എന്തായാലും ഒരു കാര്യം ചെയ്തിട്ട് ചെയ്യാൻ ചെയ്യാൻ വന്നിട്ട് അത് ചെയ്യാതെ തിരിച്ചു പോകുന്ന ആളല്ല കരൺബായി. അതുകൊണ്ട് കരൺബായിയെ ഞാൻ ഏൽപ്പിച്ച ജോലി കൃത്യമായിട്ട് അവസാനിപ്പിച്ചിട്ടേ കരൺബായി പോരൂ. ദാ അമ്പലമുറ്റത്ത്, അതായത് ഗീതു പോയിരിക്കുന്ന അമ്പലം താമരശ്ശേരി അമ്പലം, ആ ക്ഷേത്രത്തിന് മുൻപിൽ കരൺബായി കാവലുണ്ട്. അവൾ പുറത്തിറങ്ങിയാൽ ഉടനെ അമ്പലവാതിക്കൽ അവളെ കാത്ത് ഒരു മരണമുണ്ട്. എന്തായാലും മാഡം ധൈര്യമായിട്ടിരിക്കെ, ലക്ഷ്യം പൂർത്തിയാക്കാതെ കരൺബായി ഇനി തിരിച്ചു പോകില്ല. എന്തായാലും കാത്തിരിക്കും മാഡം. എന്നാ ശരി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുവർണ ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോൾ വരുൺ കളിയാക്കുകയാണ്. അങ്ങനെ അമ്മയുടെ വാക്കും കേട്ട് അമ്മയെ സഹായിക്കാൻ വന്ന അജാസ് ഇപ്പോൾ ഗോവിന്ദേട്ടൻ്റെ സഹായിയായി അല്ലേ അമ്മേ? ഗീതുവിനെ രക്ഷിക്കാൻ കാവല് നിൽക്കുന്നു, അവന് നാണോ ഇല്ലേ എന്നും ചോദിക്കുകയാണ്. എന്ത് ചെയ്യാനാ, തലവിധി എല്ലാം സഹിച്ചല്ലേ പറ്റൂ. എന്തായാലും കാര്യം സാധിക്കാതെ കരൺബായി തിരിച്ചു പോവില്ലെന്നാ സുവർണ പറഞ്ഞിരിക്കുന്നേ, നമുക്ക് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും വരുൺ സുവർണയെ ഫോൺ വിളിച്ചു. സുവർണ, നമ്മുടെ ലക്ഷ്യം അത് മാത്രമല്ലല്ലോ, ഗീതുവിനെ കൊല്ലാൻ പറ്റാതെ അത് തടുത്ത ആ അജാസിന് എഴുന്നേക്കാൻ പറ്റാത്തക്ക വിധം ഒരു അപകടം ഉണ്ടാക്കണം. സാർ, നമ്മുടെ ആവശ്യം ഇപ്പോൾ അതല്ലല്ലോ, രാധിക മാമിനെ സന്തോഷിപ്പിക്കുക, അതായത് ഗീതുവിനെ കൊല്ലുക. അത് കഴിഞ്ഞാൽ ഉടനെ അജാസിൻ്റെ കാര്യം. അതെ, അത് കഴിഞ്ഞാൽ ഗോവിന്ദ് മാധവൻ, അതിൻ്റെ കാര്യം എന്തായി? ആ, അതും ഒക്കെയാണ്. ഗോവിന്ദ് മാധവനും ഗീതാഞ്ജലിയും ഒക്കെ ഒരു റോഡപകടത്തിൽ മരണപ്പെട്ടു. ആ വാർത്ത സാറിനുടനെ കേൾക്കാം. കരൺബായി ഗീതാഞ്ജലിയുടെ പിന്നാലെ പോകുമ്പോൾ അവിടെ ഗോവിന്ദ് സാറിൻ്റെ പിന്നാലെ കരൺബായിയുടെ വേറെ ഗുണ്ടകളും ഉണ്ട്. അതുകൊണ്ട് വരുൺ സാറ് വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കും. ഹോ, വെൽഡൺ സുവർണ. അപ്പോൾ എ ജി എമ്മിൻ്റെ ചെയർമാനും വൈസ് ചെയർമാനും ഒക്കെ ഇന്നത്തോടെ തീരും അല്ലേ? തീരും സാർ, ധൈര്യമായിട്ടിരിക്കെ. എന്തായാലും ആ സന്തോഷ വാർത്ത അറിയിക്കാൻ അധികം വൈകാതെ തന്നെ ഞാൻ വിളിക്കാം. ഓക്കെ ശരി സുവർണ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വരുൺ ഫോൺ കട്ട് ചെയ്യണം. എന്നിട്ട് ആലോചിക്കണം, അങ്ങനെ എ ജി എമ്മിൻ്റെ എല്ലാ അവകാശവും എൻ്റെ കൈകളിലേക്ക് വരാൻ പോകുന്നു എന്നും പറഞ്ഞുകൊണ്ട് തന്നെ ഈ സമയം പിന്നീട് കാണിക്കുന്നത് അമ്പലത്തിലാണ്. അമ്പലത്തിൽ ഗീതു എത്തി. ഗീതു എത്തിയതും കിഷോർ അവിടെ തന്നെ നിൽക്കുവാണ് കേട്ടോ. ഗീതുവിനെ കാത്ത് നിൽക്കുക. അപ്പോൾ കിഷോർ ഗീതുവിനെ കണ്ടതും നല്ല എന്താ പറയുക സുന്ദരിയായിട്ട് വരുന്ന ഗീതുവിനെ കണ്ട് വായം പൊളിച്ച് നിൽക്കുക. അപ്പോൾ ഗീതു വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഹായ് എന്ന് പറയണം. അപ്പോൾ കിഷോർ വിചാരിച്ചു കിഷോറിനോടാണെന്ന്. അപ്പോൾ കിഷോർ ഇവിടെ നിന്ന് ഹായ് എന്ന് പറയുവാണേ. ഈ സമയം ഗീതു അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും ഓ, ഗീതുവിന് എന്നോടുള്ള പിണക്കമൊക്കെ മാറിയെന്ന് തോന്നുന്നു, സന്തോഷമായി എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോ ഗീതുവിൻ്റെ അടുത്തേക്ക് ചെല്ലാനൊരുങ്ങുമ്പോൾ ഗീതു നേരെ അങ്ങ് പോവുക. അപ്പോൾ വിജയലക്ഷ്മിയും സാന്ദ്ര അവിടെ ഉണ്ടായിരുന്നു. ആ ഹായ് എന്ന് പറഞ്ഞ ഗീതു, ഓ ഇവരെ കണ്ടിട്ടായിരുന്നു, ഷേ ഞാനങ്ങ് തെറ്റിദ്ധരിച്ചു, എന്നെ കണ്ടിട്ടാന്ന് വിചാരിച്ചു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിഷോർ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് അങ്ങോട്ട് ചെല്ലുക. ആഹാ മേഡം എന്നിവിടെ തൊഴാൻ വരാറുണ്ടോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും ആ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ വരാറുണ്ട്, ചോദ്യം മേഡത്തിനോടല്ല എന്നോടാ മേഡം, ഇതേ എൻ്റെ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡാ. ആ ആണോ? അതെ ഗീതു, ഞാൻ ഇവൻ്റെ കാര്യമാണ് പറഞ്ഞത്, ഞാൻ കണ്ടായിരുന്നു വന്നപ്പോൾ പല്ല് വിളിച്ചോണ്ട് നിൽക്കുന്നേ, ഞാൻ മൈൻഡ് ചെയ്യാണ്ട് വന്നതാ മേഡം. ആ ആണോ? ആ ആ.
അല്ല, ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് തൊഴാൻ വരാറുണ്ട്. എനിക്കിപ്പോൾ ഇവിടെ ഭയങ്കര ഇഷ്ടമായി. ഞാനങ്ങനെയല്ല അറിഞ്ഞിരിക്കുന്നത്. എൻ്റെ ഫ്രണ്ടിൻ്റെ ഭർത്താവിന് അമ്പലം എന്ന് വെച്ചാൽ അലർജിയാണെന്ന് അറിഞ്ഞിരിക്കുന്നത്. ആ, ഓരോരുത്തരുടെ അനുഭവമല്ലേ ഓരോരുത്തരെ ഓരോന്നിലേക്ക് മാറ്റുന്നത്. ആ, അതൊക്കെ ശരി തന്നെയാ. ആ ശരി ഗീതു, നീ എന്ത് എന്ത് പണിയാണ് കാണിച്ചത് ഇത്രയും നേരം ഞങ്ങളിവിടെ ടെൻഷൻ അടിപ്പിച്ചത്? അത് പിന്നെ മാഡം, വരുന്ന വഴി ഒരു വലിയ പ്രശ്നമുണ്ടായി. ആ ആ പ്രശ്നം എന്താണെന്നൊക്കെ ഞാൻ മാഡത്തിനോട് പിന്നെ പറയാം. ആ ദേ വരും, വൈകി വന്നതും പോരാണ്ട് അതെന്താണെന്ന് അറിയിക്കാൻ വേണ്ടി ഒരു കാരണവും കണ്ടുവച്ചിരിക്കുകയാണല്ലേ ഇവള് ഇന്ന് ഞാൻ എന്നൊക്കെ പറയാ. വേണ്ട വേണ്ട, ഇപ്പൊ കേൾക്കണ്ടെന്ന് പറയും. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ അതെന്താണെന്ന് ചോദിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വരാനല്ലേ, ഞാൻ പറയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും പൂജാരി വരികയാണ്. പൂജാരി വന്നതും ആഹാ, എന്നാ പൂജയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, എന്തായാലും ദാ കുളത്തിൽ മുങ്ങി കുളിച്ചിട്ട് വന്നോളുക എന്നും പറയും. അത് കേട്ടതും കുളത്തിലേക്ക് മുങ്ങാനായിട്ട് ഗീതു അങ്ങോട്ട് പോവുക. എന്നിട്ട് ഗീതു കുളത്തിൽ മുങ്ങിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് മൂന്ന് പ്രാവശ്യം മുങ്ങി. അതിനുശേഷം കുളത്തിൽ നിന്നും എഴുന്നേറ്റ് പതുക്കെ നടന്നു വരികയാണ്. ഗീതുവിൻ്റെ ആ വരവ് കണ്ടതും നമ്മുടെ കിഷോർ വായും പൊളിച്ച് നോക്കി നിൽക്കുക. സത്യം പറഞ്ഞാ ദാ രാധികയുടെ വാക്കും കേട്ട് പത്ത് കോടി കിട്ടാൻ വേണ്ടിയാ കിഷോർ ഗീതുവിൻ്റെ പിന്നാലെ നടക്കുന്നത്. പറഞ്ഞിട്ടെന്താ കാര്യം, പണമെന്ന് കേട്ടാ എവിടെയും വീണു പോകുന്ന ആളാണല്ലോ. ഗീതുവിൻ്റെ വരവ് കണ്ടപ്പോൾ കിഷോർ ഇങ്ങനെ വായും പൊളിച്ച് നോക്കിക്കൊണ്ട്, ശേ ഇവളെ ഒന്ന് ഒറ്റയ്ക്ക് കിട്ടണമല്ലോ, ഒറ്റയ്ക്ക് കിട്ടിയാലേ എൻ്റെ സ്നേഹം ഇവളോട് പറയാൻ പറ്റൂ, എങ്ങനെയെങ്കിലും ഇവളെ കയ്യിലെടുത്തേ പറ്റൂ, അതിനെന്താ ഒരു വഴി എന്ന് പറഞ്ഞുകൊണ്ട് കിഷോർ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിജയലക്ഷ്മിയും സാന്ദ്രയും കൂടെ അവിടെ നിൽക്കുക. ആഹാ, മോള് കുളിച്ചു വന്നോ? അല്ല സ്വാ തിരുമേനി, ഈ ഈറത്തോടെ തന്നെ പരിഹാരം ചെയ്യണമെന്നുണ്ടോ? അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ഭക്തരുടെ മനസ്സ് പോലെ തന്നെ. ആ പനി പിടിക്കുന്ന ലക്ഷണം വല്ലതും ഉണ്ടെങ്കിൽ തല തോർത്തിക്കോളുക, കുഴപ്പമൊന്നുമില്ല എന്നും പൂജാരി പറയണം. അത് കേട്ടതും ഏയ് വേണ്ട, എൻ്റെ കണ്ണേട്ടന് വേണ്ടിയല്ലേ, ഞാൻ ഇങ്ങനെ തന്നെ പരിഹാരം പൂജ ചെയ്തോളാം, എനിക്കതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല, പനി വന്നാലും കുഴപ്പമില്ല എന്നും പറയുവാണ്. ആ പിന്നെ അത് കേട്ടതും തിരുമേനി നന്നായി, ഇങ്ങനെ വേണം, എന്തായാലും മോളുടെ ഈ മനസ്സുകൊണ്ട് മോളുടെ ഗോവിന്ദന് ഒരാപത്ത് സംഭവിക്കില്ല, ഒരാപത്ത് സംഭവിക്കാൻ പാടില്ല തിരുമേനി, എനിക്കെന്ത് സംഭവിച്ചാലും എൻ്റെ ഗോ കണ്ണേട്ടന് ഒരാപത്ത് സംഭവിക്കരുത്, ഒന്നും സംഭവിക്കില്ലെന്നേ, അതിനല്ലേ ഈ പരിഹാരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തിരുമേനി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി, ഗീതു ഞാനവിടെ അകത്ത് പരിഹാര കർമ്മങ്ങൾ നടക്കുന്ന അവിടെ ഉണ്ടാവും, ഗീതു നടത്തിയിട്ട് അങ്ങോട്ട് പോരുട്ടോ, ശരി മാഡം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു വലം വെക്കാനായിട്ട് പോവുകയാണ്. അതിനുശേഷം ഭഗവാന് മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കുക, എൻ്റെ ഭഗവാനെ, വീട്ടിലിരിക്കുന്ന യഥാർത്ഥ കള്ളനെയും കള്ളികളെയൊക്കെ എനിക്ക് എൻ്റെ കണ്ണേട്ടന് മുൻപിൽ കാണിച്ചു കൊടുക്കാൻ സാധിക്കണേ. യഥാർത്ഥ കുറ്റക്കാരവരാണ്, എൻ്റെ കണ്ണേട്ടൻ്റെ ശത്രുക്കൾ, അവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരികയും വേണം. അതിന് എനിക്ക് സാന്ദ്ര സഹായിയാണ്. അതെ, എല്ലാവരും കൂടെ എൻ്റെ കണ്ണേട്ടനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക, അതിനുള്ള യഥാർത്ഥ തെളിവുകൾ കണ്ടുപിടിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ കണ്ണേട്ടനെ മൃത്യുവിൽ നിന്നും രക്ഷിക്കണമേ, എൻ്റെ കണ്ണേട്ടന് ദീർഘായുസ് കൊടുക്കണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ കിഷോർ ഇങ്ങനെ മറഞ്ഞു നിന്ന് നോക്കുക. എന്നാലും ആരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരുന്ന കാര്യമാണ് ഗീതു പറഞ്ഞത്? സാന്ദ്ര അതിന് എന്ത് സഹായിക്കുന്നു എന്നാ പറഞ്ഞേ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ആരെയാണ് അവൾ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നതെന്നും പിന്നെ ആരാണ് അവളെ സഹായിക്കുന്നതെന്നും എന്തിനാണ് അവളെ അത് സഹായിക്കുന്നതെന്നും എന്തിനാണ് അവളെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരുന്നതെന്നും ഒക്കെ കണ്ടുപിടിക്കണം. അതിന് ഗീതുവിനൊന്ന് ഒറ്റയ്ക്ക് കിട്ടാൻ എന്താ വഴി എന്നും ആലോചിച്ചുകൊണ്ട് കിഷോർ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, നമ്മുടെ കരൺബായി കിരൺബായി ആയിട്ട് തിരിച്ചു പോകേണ്ട അവസ്ഥയായി. കാരണം അജാസിനെ കണ്ട് പേടിച്ചാണ് കരൺബായി പോയിരിക്കുന്നത്. കരൺബായി മുംബൈയിലെ ക്രിമിനൽ ആണെങ്കിൽ അജാസ് അതിനേക്കാളും വലിയ ക്രിമിനലാന്ന് കരൺബായിക്കറിയാം. ഇനി എന്ത് നടക്കുമെന്ന് കാത്തിരുന്ന് തന്നെയാണ്. എല്ലാവർക്കും ആയിക്കോട്ടെ, നല്ലൊരു ദിവസം തന്നെ ആയിക്കോട്ടെ. Thank you friends.